എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ നാട്ടിലെ പല മാധ്യമ സ്ഥാപനങ്ങളും അവരുടെ വാർത്തകളൊക്കെ തന്നെ കൊടുക്കുന്നതിനിടയിൽ പ്രേക്ഷകരോട് ചില ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. ഈ ചോദ്യങ്ങൾ ചോദിക്കുന്നതിന് അവരൊരു SMS അയക്കാനുള്ള നമ്പർ തരും. അതിലേക്ക് നമ്മൾ SMS അയച്ചു കഴിഞ്ഞാൽ അതിൽ നിന്ന് ശരി ഉത്തരം പറയുന്നയാളിന് നറുക്കെടുപ്പിലൂടെ അവർ ചില സമ്മാനങ്ങൾ നൽകാറുണ്ട്. ഇത് ഏതെങ്കിലും ഒരു കമ്പനിയുടെ ഒരു സ്പോൺസർഷിപ്പിൻ്റെ ഭാഗമായി ചെയ്യുന്ന കാര്യമാണ്. അതുവഴി പ്രേക്ഷകരെ കൂടുതലായിട്ട് ആ ചാനലിൻ്റെ പരിപാടി കാണുന്നതിലേക്ക് ആകർഷിക്കുക എന്നുള്ളതാണ് അവർ ചെയ്യുന്നത്. ഇതിനുവേണ്ടി ഇന്ന് നമ്മുടെ മലയാളത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ചാനലായിട്ടുള്ള മാതൃഭൂമി ന്യൂസ് ഒരു ചോദ്യം ചോദിച്ചു. ആ ചോദ്യം ഇങ്ങനെയാണ്: ഇടുക്കി മുള്ളരിങ്ങാട് കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ട യുവാവിൻ്റെ പേരെന്ത്? ഇതാണ് ചോദ്യം. ഈ ചോദ്യം കേട്ടതിന് ശേഷം നമ്മൾ മറുപടി അയക്കേണ്ടത് ഇങ്ങനെയാണ്: ആൻസർ സ്പേസ് നെയിം, അതായത് ഈ കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ട യുവാവിൻ്റെ പേര്, സ്പേസ് പ്ലേസ്, നമ്മുടെ സ്ഥലം ഏതാണ്, അത് വാട്സാപ്പ് നമ്പറിലേക്ക് അയക്കണം. അപ്പോൾ SMS ഒക്കെ മാറി ഇപ്പോൾ വാട്സാപ്പിലേക്കാണ് അയക്കേണ്ടത്. ആ വാട്സാപ്പ് നമ്പറും അവർ കൊടുത്തിട്ടുണ്ട്. അതിൽ തിരഞ്ഞെടുക്കപ്പെടുന്ന വിജയ്ക്ക് സൊനാട്ട ഐസ്ക്രീം നൽകുന്ന സമ്മാനം എന്നാണ് അവർ പറയുന്നത്. ഇതിൽ അഡീഷണലായിട്ട് യാതൊരു വിധത്തിലുള്ള കമൻറ്റും പറയാതെ ഇപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നുന്നത് എന്താണ് എന്നുള്ളത് നിങ്ങൾക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. മലയാളിയായിട്ടുള്ള മനുഷ്യത്വമുള്ള ഏതൊരു മനുഷ്യനും ഇത് കേൾക്കുന്ന സമയത്ത് തോന്നുന്ന വികാരം എന്നത് ഒന്ന് മാത്രമാണ്. എന്തുകൊണ്ടാണ് നിരവധി വാർത്താ വിഷയങ്ങൾ ഉണ്ടായിട്ടും ഈ രീതിയിലത്തേക്കുള്ള ഒരു ചോദ്യം മാതൃഭൂമി ന്യൂസ് തിരഞ്ഞെടുത്തത് എന്നതിനെക്കുറിച്ച് എത്ര ആലോചിച്ചിട്ടും എനിക്ക് മനസ്സിലാകുന്നില്ല. ഇതാണോ അവരുദ്ദേശിക്കുന്ന മാധ്യമ പ്രവർത്തനം, മാധ്യമധർമ്മം എന്ന കാര്യവും എനിക്ക് ഉറപ്പില്ല. ഈ ചോദ്യം തയ്യാറാക്കിയത് ആരാണ്, ഈ ചോദ്യം തന്നെ നമുക്ക് ബ്രോഡ്കാസ്റ്റ് ചെയ്യാം എന്ന് അപ്രൂവ് ചെയ്തിരിക്കുന്നത് ആരാണ് എന്ന കാര്യത്തിനെപ്പറ്റിയും എനിക്ക് യാതൊരു വിധത്തിലുള്ള ധാരണയുമില്ല. ഈ സൊനാട്ട ഐസ്ക്രീം എന്ന് പറയുന്ന ഇതിന് സമ്മാനം നൽകുന്ന ഇതിൻ്റെ സ്പോൺസറായിട്ടുള്ള കമ്പനിക്ക് ഓരോ ദിവസവും ഏതൊക്കെ തരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിക്കാം എന്നതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും കോൺട്രാക്ച്വൽ എഗ്രിമെൻറ്റ് മാതൃഭൂമിയുമായിട്ട് ഉണ്ടോ എന്ന കാര്യത്തിനെപ്പറ്റിയും എനിക്കറിയില്ല. എന്തായാലും ഒരു ദുരന്തത്തിനെ വിറ്റിട്ടാവരുത് പ്രേക്ഷകർക്ക് സമ്മാനം കൊടുക്കുന്നത് എന്നും നിങ്ങളുടെ ഒരു പരിപാടി നടത്തുന്നത് എന്നും മാത്രമാണ് മാതൃഭൂമി ന്യൂസിനോട് പറയാനുള്ളത്. ഒപ്പം ഈ പരിപാടി സ്പോൺസർ ചെയ്യുന്ന കമ്പനിയോടും പറയാനുള്ളത് ഇത് മാത്രമാണ്. നിങ്ങളുടെ കൂടി പേര് തെറ്റായ രീതിയിൽ ആൾക്കാർ കാണുന്ന രീതിയിലത്തേക്കുള്ള ഒരു പരിപാടിയിലേക്ക് പങ്കാളിയാകാനായിട്ട് നിങ്ങൾ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അത് നല്ലതല്ല എന്ന് മാത്രമാണ് നിങ്ങളെ ഓർമ്മിപ്പിക്കാനുള്ളത്. എന്തായാലും വിവരമുള്ള ആരോ പറഞ്ഞതിന് ശേഷം ഈ പ്രശ്നം മനസ്സിലായപ്പോൾ മാതൃഭൂമി ന്യൂസ് അവരുടെ യൂട്യൂബിലുള്ള ലൈവ് സ്ട്രീമിൽ നിന്ന് പഴയ വാർത്തകളിലേക്ക് നമുക്ക് തിരിച്ചു പോകുന്നതിനുള്ള സീക്ക് ബാർ ഡിസേബിൾ ചെയ്തു. അതുകൊണ്ട് ഇനി ആൾക്കാർക്ക് അത് നോക്കിക്കഴിഞ്ഞാൽ യൂട്യൂബ് ചാനലിൽ അത് കാണാൻ സാധ്യമല്ല. പക്ഷേ മാതൃഭൂമിയുടെ ന്യൂസ് എഡിറ്റർ അടക്കം മനസ്സിലാക്കേണ്ടുന്ന കാര്യം, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾ നേരത്തെ തന്നെ ബ്രോഡ്കാസ്റ്റ് ചെയ്തത് ക്യാച്ചപ്പ് TV സംവിധാനത്തിൽ കൂടി കാണാനായിട്ടുള്ള മാർഗങ്ങൾ ഇവിടെയുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ യൂട്യൂബിൻ്റെ ലൈവ് സ്ട്രീമിൽ നിന്ന് പഴയ കാര്യങ്ങളിലേക്ക് പോകുന്നതിനുള്ള സീക്ക് ബാർ ഡിസേബിൾ ചെയ്ത് കഴിഞ്ഞാൽ കുറേയധികം ആൾക്കാരിലേക്ക് ഇത് എത്തില്ലായിരിക്കും. പക്ഷേ നിങ്ങൾ കാണിച്ച മര്യാദകേട് എന്താണ് എന്നത് കാണാനായിട്ട് പ്രേക്ഷകർക്ക് നിരവധി മാർഗങ്ങളുണ്ട്. ക്യാച്ചപ്പ് TV സമ്പ്രദായമൊക്കെ തന്നെ ഇവിടെയുണ്ട്. അതുകൊണ്ട് അതുവഴി ഈ കാര്യം ശരിയാണ് എന്ന് സ്ഥിരീകരിച്ചതിന് ശേഷമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇനി ഇതിൽ പറയേണ്ടത് മറ്റൊരു കാര്യം, ഈ ചോദ്യം ചോദിക്കുന്ന സെഗ്മെന്റ് അവതരിപ്പിച്ചിരുന്ന ഒരു അവതാരകയുണ്ട്. ആ അവതാരകയല്ല ഇത് ചോദിക്കുന്നത്.
പക്ഷേ അവതാരക അതുവരെയുള്ള സമയത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു ആറ്റിറ്റ്യൂഡ് നമുക്കുണ്ടാകണം എല്ലാ വിഷയത്തിലും എന്നാണ്. മാതൃഭൂമിയെ വിമർശിച്ചുകൊണ്ടുള്ള ചില കമൻറ്റുകൾ ചില ഫേക്ക് ഐഡികളിൽ നിന്നൊക്കെ തന്നെ ഇട്ടിരിക്കുന്നതിനെ അവർ വായിക്കുന്നുണ്ട്. വായിച്ചതിന് ശേഷം അവരോടെല്ലാം തന്നെ ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു ആറ്റിറ്റ്യൂഡ് നിങ്ങൾ സൂക്ഷിക്കണം, കാണുന്നതിലെല്ലാം തന്നെ നെഗറ്റിവിറ്റി നിങ്ങൾ വിചാരിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ ഘോര ഘോര ഉപദേശങ്ങളൊക്കെ തന്നെ ഈ മാധ്യമപ്രവർത്തക നൽകുന്നുണ്ട്, ഈ അവതാരക നൽകുന്നുണ്ട്. അതിനുശേഷമാണ് നമുക്ക് ഇന്നത്തെ ചോദ്യത്തിലേക്ക് പോകാം എന്ന് പറഞ്ഞുകൊണ്ട് ഈ ചോദ്യം കാണിക്കുന്നത്. അപ്പോൾ മറ്റൊരു വോയിസ് ഓവർ ഇവിടെ വരുന്നുണ്ട്. എന്നിട്ട് ഈ ചോദ്യം ചോദിക്കുന്നു. ശരിയുത്തരം നിങ്ങളിങ്ങനെ വാട്സാപ്പ് നമ്പറിലേക്ക് ഇന്ന ഫോർമാറ്റിൽ അയക്കണം എന്ന് പറയുന്നു. നിങ്ങൾക്ക് ഈ ഐസ്ക്രീം കമ്പനി നൽകുന്ന സമ്മാനം കിട്ടും എന്ന് പറയുന്നു. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം നിങ്ങളിതിൻ്റെ ഉത്തരമൊക്കെ അയച്ചോളൂ എന്ന് പറഞ്ഞുകൊണ്ട് വളരെ ചിരിച്ച് കളിച്ച് വളരെ ജോളിയായിട്ടാണ് ഈ സെഗ്മെന്റ് ആ അവതാരക സൈൻ ഓഫ് ചെയ്യുന്നത്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, എല്ലാ കാര്യത്തിലും പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് കാണുക എന്ന് പറയുന്നത് നല്ലൊരു കാര്യം തന്നെയാണ്. അവതാരകയുടെ ഉപദേശവും ഒക്കെ നല്ല കാര്യം തന്നെയാണ്. പക്ഷേ ഇങ്ങനെയുള്ള വളരെ നെഗറ്റീവായിട്ടുള്ള ഒരു കുടുംബത്തിനെ വളരെ സാരമായി ബാധിച്ചിരിക്കുന്ന, ഒരു പ്രദേശത്തെ ആൾക്കാരെ മൊത്തം സാരമായി ബാധിച്ചിരിക്കുന്ന, കേരളത്തിൻ്റെ മനസാക്ഷിയെ തന്നെ ഉലച്ചിരിക്കുന്ന ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളിങ്ങനെ സമ്മാനം നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ചോദ്യം അതിൽ നിന്ന് തയ്യാറാക്കുന്ന സമയത്ത് എല്ലാ കാര്യത്തിലും നിങ്ങൾ ഈ പോസിറ്റിവിറ്റി കാണുന്ന ആൾക്കാർ എന്തുകൊണ്ടാണ് ഈ കുടുംബത്തിൻ്റെ ആ വ്യക്തിയുമായി ബന്ധപ്പെട്ട ആൾക്കാരുടെ സെൻസിറ്റിവിറ്റിയെക്കുറിച്ച് നിങ്ങൾ എന്തുകൊണ്ട് ചിന്തിക്കാതെ പോയി? അത്രത്തോളം സെൻസിറ്റീവായിട്ടുള്ള ഒരു വാർത്തയാണ് ഇത് എന്നുള്ള ബോധം നിങ്ങളുടെ എഡിറ്റോറിയൽ ഡെസ്കിലുണ്ടായിരുന്ന ആൾക്കാർക്ക് എന്തുകൊണ്ടില്ലാതെ പോയി? ഈ ചോദ്യം ഒരാൾ തയ്യാറാക്കുകയാണ് എങ്കിൽ എന്തുകൊണ്ടാണ് അത് മറ്റൊരാൾ അത് ചെക്ക് ചെയ്യാത്തത്? ആ ചെക്ക് ചെയ്യുന്ന ആളിനെങ്കിലും ഇത്തരത്തിലുള്ള ബോധമുണ്ടാകേണ്ടതല്ലേ എന്നുള്ള ഒരു ചോദ്യമുണ്ട്. അപ്പോൾ കഴിഞ്ഞ കുറേ കാലമായിട്ട് മാതൃഭൂമി ന്യൂസ് അവരുടെ പല വാർത്തകളിലും കാര്യമായ രീതിയിലത്തേക്കുള്ള പരിശോധനകളോ എഡിറ്റോറിയൽ ചെക്കോ ഒന്നുമില്ലാതെയാണ് അത് ബ്രോഡ്കാസ്റ്റ് ചെയ്യുന്നത് എന്ന് തോന്നിപ്പിക്കുന്ന നിരവധി സന്ദർഭങ്ങൾ മാതൃഭൂമി ന്യൂസുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുണ്ട്. അതിൽ തന്നെ ഏറ്റവും അപഹാസ്യമായി തോന്നിയത് യുക്രൈൻ റഷ്യ യുദ്ധവുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ ഗെയിമിൻ്റെ ദൃശ്യങ്ങൾ അവിടെ നിന്ന് കിട്ടിയിരിക്കുന്ന യഥാർത്ഥ ദൃശ്യങ്ങളാണ് എന്ന മട്ടിൽ വളരെ നാടകീയമായ ചില ഡയലോഗുകളൊക്കെ തന്നെ അതിൻ്റെ കൂടെ ചേർത്തുകൊണ്ട് അവർ ബ്രോഡ്കാസ്റ്റ് ചെയ്തതാണ്. അപ്പോൾ യാതൊരു വിധത്തിലുള്ള വിവരവുമില്ലാത്ത ആൾക്കാരാണോ ഇത്തരത്തിലുള്ള വാർത്തകളൊക്കെ തന്നെ കൈകാര്യം ചെയ്യുന്നത് എന്നുള്ള ചോദ്യം അന്ന് സമൂഹ മാധ്യമത്തിൽ നിന്ന്, പൊതുസമൂഹത്തിൽ നിന്ന് ഉയർന്നിരുന്നതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ഈ ആൾക്കാരുടെ സെൻസിറ്റിവിറ്റിയെ പറ്റി യാതൊരു വിധത്തിലുള്ള ധാരണയുമില്ലേ എന്നുള്ള ഒരു ചോദ്യമാണ് ഈ ഒരു പ്രശ്നോത്തരി നമ്മുടെ മുന്നിലേക്ക് വെക്കുന്നത്. മാതൃഭൂമി എന്ന മാധ്യമ സ്ഥാപനത്തിൻ്റെ ചരിത്രത്തിനെക്കുറിച്ച് നമുക്കറിയാം. നമ്മുടെ സംസ്കാരവുമായി ബന്ധപ്പെട്ടാണെങ്കിലും നമ്മുടെ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടിട്ടാണെങ്കിലും കേരളം എന്ന ആശയവുമായി ബന്ധപ്പെട്ടിട്ടാണെങ്കിലും എന്തൊക്കെ നിസ്തുല സംഭാവനകളാണ് മാതൃഭൂമി എന്നുള്ള സ്ഥാപനത്തിൽ നിന്ന് ഉണ്ടായിട്ടുള്ളത് എന്ന് നമുക്കറിയാം. എത്ര മഹാരഥന്മാരായിട്ടുള്ള ആൾക്കാരാണ് ഇതിൻ്റെ എഡിറ്റർമാരായിട്ട് മുമ്പ് ഉണ്ടായിരുന്നത് എന്നതിനെപ്പറ്റി നമുക്കറിയാം. എന്തായാലും മറ്റ് സ്ഥാപനങ്ങളെല്ലാം തന്നെ നന്നായി പോകുന്നുണ്ടെങ്കിലും മാതൃഭൂമി ന്യൂസ് എന്ന സ്ഥാപനത്തിലേക്ക് വരുമ്പോൾ പലപ്പോഴും ഈ രീതിയിലത്തേക്കുള്ള കൃത്യമായിട്ടുള്ള ഒരു എഡിറ്റോറിയൽ ചെക്ക് അവരുടെ പല വാർത്തകൾ ബ്രോഡ്കാസ്റ്റ് ചെയ്യുന്നതിലും ഇല്ല എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലത്തേക്കുള്ള അബദ്ധം നിറഞ്ഞിരിക്കുന്ന പല വാർത്തകളും ഇതിനു മുമ്പ് വന്നിട്ടുണ്ട്. ഇത് കേവലമായിട്ടുള്ള ഒരു അബദ്ധമല്ല, അങ്ങേയറ്റം സെൻസിറ്റീവായിട്ടുള്ള ഒരു വിഷയത്തിനെ അതിൻ്റെ സെൻസിറ്റിവിറ്റി എന്താണ് എന്ന് മനസ്സിലാക്കാതെ അതിനെ ഒരു പ്രശ്നോത്തരിയായി അവതരിപ്പിച്ചു എന്നുള്ളതാണ് പ്രശ്നം. നോക്കുക, ഇത്തരത്തിൽ ഒരാളിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം, ആ വ്യക്തിയുടെ പേരെന്താണ് എന്ന് ചോദിക്കുന്നു, എന്നിട്ട് ഒരു ഐസ്ക്രീം കമ്പനി നൽകുന്ന സമ്മാനം നിങ്ങൾക്ക് തരാം എന്ന് പറയുന്നു. എന്താ, ഐസ്ക്രീമാണോ സമ്മാനം? ഒരു വ്യക്തി മരിച്ചതുമായി ബന്ധപ്പെട്ട് ഇങ്ങനെയൊരു ചോദ്യം ചോദിക്കുമ്പോൾ അതിനൊരു സമ്മാനം നൽകുക എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങേയറ്റം മോശമായിട്ടുള്ള ഒരു പ്രവണതയാണ് മാതൃഭൂമി കാണിച്ചിരിക്കുന്നത് എന്ന് എൻ്റെ ഏറ്റവും മിതമായിട്ടുള്ള വിമർശനത്തിലാണ് ഞാനിത് പറയുന്നത്. എന്നാൽ നമ്മൾ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർ ഇത്തരം വിഷയങ്ങളുണ്ടാകുമ്പോൾ ഇങ്ങനെ മെഷേർഡായിട്ടല്ല സംസാരിക്കുക എന്നും ഏത് രീതിയിലാണ് സംസാരിക്കുക എന്നും മാതൃഭൂമി എന്ന സ്ഥാപനത്തിന് കൃത്യമായി ബോധ്യമുണ്ടാകും എന്നാണ് ഞാൻ കരുതുന്നത്. എന്തായാലും മാതൃഭൂമി ന്യൂസിന് എഡിറ്റോറിയൽ ഡെസ്ക് എന്നൊരു സംവിധാനമുണ്ടോ, നിങ്ങൾക്കൊരു എഡിറ്ററോ എക്സിക്യൂട്ടീവ് എഡിറ്ററോ ഒക്കെ തന്നെ ഉണ്ടോ എന്നുള്ള സംശയമാണ് ഇപ്പോൾ ബാക്കിയാകുന്നത്. ഇടുക്കിയിലെ ആ കാട്ടാന ആ ഹതഭാഗ്യനായിട്ടുള്ള യുവാവിനോട് എത്രത്തോളം ക്രൂരത കാണിച്ചോ അതേപോലെ തന്നെ ദാരുണമായിട്ടുള്ള ഒരു സംഭവം തന്നെയാണ് അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളോടും സുഹൃത്തുക്കളോടും ബന്ധുക്കളോടും മാതൃഭൂമി ന്യൂസ് കാണിച്ചിരിക്കുന്നത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ആനയ്ക്ക് വിവേകബുദ്ധിയോ മനുഷ്യത്വമോ ഇല്ല എന്ന് നമുക്ക് പറയാം. പക്ഷെ മനുഷ്യർക്ക് മനുഷ്യത്വം ഉണ്ടാകണം എന്ന് മാത്രമാണ് മാതൃഭൂമി ന്യൂസിനെ ഓർമ്മിപ്പിക്കാനുള്ളത്. എന്തായാലും മാതൃഭൂമി എന്ന സ്ഥാപനത്തിനോട് പറയാനുള്ളത്, കൊള്ളാവുന്ന ജോലി അറിയാവുന്ന ഒരാളിനെ നിങ്ങളുടെ എക്സിക്യൂട്ടീവ് എഡിറ്ററായിട്ട് അല്ലെങ്കിൽ ന്യൂസ് എഡിറ്ററായിട്ട് ഒക്കെ തന്നെ വെക്കുക. ഇത്തരത്തിലുള്ള വാർത്തകളൊക്കെ തന്നെ വളരെ സെൻസിറ്റീവാണ് എന്നതിനെപ്പറ്റി മനസ്സിലാക്കിക്കൊണ്ട് ഇതിനെ പ്രശ്നോത്തരികളുടെ ഭാഗമായിട്ടൊക്കെ ഉൾപ്പെടുത്താതിരിക്കുക. ഇതിനെ വളരെ പരിഹാസ്യമായ മട്ടിലേക്ക് കൊടുക്കാതെ ഇരിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ ചോദ്യമൊക്കെ ചോദിച്ചു കഴിഞ്ഞതിന് ശേഷം അപ്പോൾ നിങ്ങൾ ഉത്തരങ്ങൾ അയക്കൂ എന്നൊക്കെ ചിരിച്ചു കളിച്ച് വളരെ ജോളിയായി ഒരു അവതാരക പറയുമ്പോൾ അതിന് എത്രത്തോളം ലാഘവ ബുദ്ധിയോടുകൂടിയാണ് ഇങ്ങനെയുള്ള ഒരു വാർത്തയെ നിങ്ങൾ കാണുന്നത് എന്നുള്ള ഒരു ചോദ്യമാണ് ബാക്കിയാകുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ യൂട്യൂബിലെ പാസ്റ്റ് ഫീഡ് ഓഫ് ചെയ്തതുകൊണ്ട് പ്രത്യേകിച്ച് നിങ്ങളൊന്നും തന്നെ നേടുന്നില്ല. ഇനിയെങ്കിലും ബോധമുള്ള വാർത്ത എന്താണ് എന്നും എൻ്റർടൈൻമെൻറ്റ് എന്താണ് എന്നും പ്രശ്നോത്തരിക്ക് എന്താണ് ഉപയോഗിക്കേണ്ടത് എന്നും ഏത് വിഷയം എന്ത് വിഷയം ആണ് സെൻസിറ്റീവ് എന്നുമൊക്കെ മനസ്സിലാക്കാൻ പ്രാപ്തിയുള്ള ആൾക്കാരെ ദയവ് ചെയ്ത് നിങ്ങളുടെ സ്ഥാപനത്തിൽ ജോലിക്കെടുക്കുക. അതല്ലാത്ത ആൾക്കാരെ അവരുടെ സ്ഥാനവുമായി ബന്ധപ്പെട്ട് കൃത്യമായ റിവ്യൂ നടത്തി അവരുടെ കാര്യത്തിൽ നിങ്ങൾ തീരുമാനമെടുക്കുക എന്ന് മാതൃഭൂമി മാനേജ്മെൻറ്റിനോട് വിനീതമായി പറഞ്ഞുകൊണ്ട്, ആ മരണപ്പെട്ട യുവാവിനോട് പൊതുസമൂഹത്തിൻ്റെ ഭാഗമെന്ന നിലയിൽ മാപ്പ് പറഞ്ഞുകൊണ്ട്, അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളോട് അതേ ഉത്തരവാദിത്തത്തോടുകൂടി പൊതുസമൂഹത്തിൻ്റെ ഭാഗമെന്ന നിലയിൽ മാപ്പ് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.